എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi തുക ഇനിയും ലഭിക്കാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് തുക ലഭിക്കാത്തത് എന്നുള്ളത് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇല്ല. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ചില അറിയിപ്പുകൾ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ മറ്റ് വിവരങ്ങളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക കഴിഞ്ഞ ബുധനാഴ്ചയാണ് വിതരണം ചെയ്തത്. ഇനിയും തുക എത്താത്ത ഒരുപാട് ആളുകളുണ്ട്. ഒരാഴ്ച വരെ തുക താമസിച്ചും ഇതിനു മുമ്പും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൂടി കാത്തിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ സ്റ്റാറ്റസ് നിങ്ങൾ പരിശോധിക്കാൻ മറക്കരുത്. PM Kisan വെബ്സൈറ്റിൽ തുക മുടങ്ങിയതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം നൽകിയിട്ടുള്ളത് അത് 20-ാമത്തെ ഗഡു കഴിഞ്ഞപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോഴും ആ ഒരു വിശദീകരണം ഉണ്ട്. അതിങ്ങനെയാണ് പ്രധാനമായിട്ടുള്ള ഒരു കുറിപ്പായിട്ട് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. PM Kisan scheme മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ചില സംശയാസ്പദമായിട്ടുള്ള കേസുകൾ വകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് 1/2/2019 ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ള കർഷകർ, രണ്ടാമതായിട്ട് ഒന്നിലധികം കുടുംബാംഗങ്ങൾ ആനുകൂല്യം ലഭിക്കുന്ന കേസുകൾ, ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത അംഗം, അല്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടുള്ള മക്കൾ, ഇങ്ങനെ അതായത് ഒരേ കുടുംബത്തിലെ രണ്ടു പേരോ അതിൽ കൂടുതലോ ആളുകൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്ന സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലും ഇത് തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭൗതികമായിട്ടുള്ള പരിശോധന പൂർത്തിയാകുന്നത് വരെ ഇത്തരം കേസുകളിലെ ആനുകൂല്യങ്ങൾ താൽക്കാലികമായി തടഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് PM Kisan വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലൂടെ നോ your status, അതായത് KYS വഴി കർഷകർക്ക് അവരുടെ യോഗ്യതാ നില പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ആധാർ കാർഡും അതുപോലെ തന്നെ മൊബൈൽ നമ്പറിൽ വരുന്ന OTPയും മുഖാന്തരം നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാനും മറക്കണ്ട. ഇതാണ് ഇപ്പോൾ നമുക്ക് ചെയ്തു നോക്കാനുള്ള കാര്യം. അപ്പോൾ കുറച്ച് ദിവസം കൂടിയും കാത്തിരിക്കാവുന്നതാണ്. തുക അക്കൗണ്ടിൽ കയറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മറ്റൊന്ന് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കേന്ദ്ര കേരള കർഷകരുടെ വിവിധ കാർഷിക ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കർഷകരുടെ പട്ടികയിലും SIR മാതൃകയിൽ തീവ്രമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ PM Kisan ഗുണഭോക്താക്കൾക്ക് ഉൾപ്പെടെ 20 ലക്ഷത്തോളം കർഷകരെ ഏകീകൃത കർഷക രജിസ്ട്രിയുടെ ഭാഗമാക്കുന്നതിനായി ഇതിനകം കേന്ദ്ര സർക്കാർ പ്രത്യേക രജിസ്ട്രേഷൻ നടത്തിയിരുന്നു. കേന്ദ്ര ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിലാണിത്. കേരളത്തിലെ കർഷകർക്ക് klfr.agnistark.gov.in എന്ന പോർട്ടൽ വഴിയോ കൃഷിഭവൻ മുഖേനയോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാം. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി വിവിധ വിവരങ്ങൾ ശേഖരിച്ച് ഓരോ കർഷക ഗുണഭോക്താവിനും ദേശീയാടിസ്ഥാനത്തിൽ യുണീക്കായ ഓരോ കർഷക ID Aadhaar അധിഷ്ഠിതമായി നൽകുന്നതാണ്. എല്ലാ കർഷകർക്കും തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതിന് ഇത് നിർബന്ധമാക്കാമെന്നാണ് അറിയിപ്പ്. ഇത്തരത്തിൽ നടപടി പൂർത്തീകരിച്ച കർഷകരുടെ കാര്യത്തിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് തീവ്ര പരിശോധന നടത്തുന്നത്. കർഷകർ തങ്ങളുടെ ഭൂമിയുടെ രേഖകൾ അടക്കമാണ് രജിസ്റ്റർ നടത്തേണ്ടത്. ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, ഭൂമിയുടെ കരം അടച്ച രസീറ്റ്, ഏറ്റവും പുതിയ രസീറ്റ് എന്നിവയാണ് ഇതിന് വേണ്ടത്. ഇതിനകം രജിസ്റ്റർ ചെയ്തവരുടെ അപേക്ഷകളിൽ അതാത് വില്ലേജ് ഓഫീസുകളിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് തീവ്ര പരിശോധന നടത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ നടപടി റവന്യൂ ഉദ്യോഗസ്ഥർക്കും തലവേദന ഉണ്ടാക്കുന്നുണ്ട്. ഭൂമിയുടെ വിവരങ്ങളും വില്ലേജ് ഓഫീസിലെ രേഖകളും ഒന്നാണോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. തെറ്റാണെങ്കിൽ വില്ലേജ് ഓഫീസർ അപേക്ഷ നിരസിക്കും. ഇത്തരം അറിയിപ്പ് നിരവധി കർഷകർക്ക് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് വീണ്ടും അപേക്ഷ നൽകുന്നതിനോ അപേക്ഷ തിരുത്തുന്നതിനോ ഉള്ള സംവിധാനം നിലവിൽ പോർട്ടലിൽ ലഭ്യമല്ലെന്നാണ് കൃഷി ഓഫീസർമാർ പറയുന്നത്. കർഷകർക്ക് നേരിട്ട് പോർട്ടൽ വഴി തിരുത്തൽ നടത്താനും കഴിയുന്നില്ല. ഇതോടെ ആനുകൂല്യങ്ങളിൽ നിന്നും തങ്ങൾ പുറത്താക്കപ്പെടുമെന്ന ആശങ്കയിലാണ് കർഷകർ. കർഷകരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്രീകൃത സംവിധാനമാണ് കർഷക രജിസ്ട്രി. ഇതുവഴി ഓരോ കർഷകനും ഓരോ പ്രത്യേക തിരിച്ചറിയൽ നമ്പർ ലഭിക്കും. കർഷക ID കാർഡായിരിക്കും ഇങ്ങനെ ലഭിക്കുക. കർഷക ആനുകൂല്യങ്ങൾക്കുള്ള അടിസ്ഥാന രേഖയായി ഭാവിയിൽ ഇത് മാറും. ഇത് ഉപയോഗിച്ച് ഭാവിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ മറ്റ് രേഖകൾ ഒന്നും കൂടാതെ തന്നെ ലഭ്യമാവുകയും ചെയ്യും. സംസ്ഥാനത്ത് ഇതുവരെ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്തത് 22 ലക്ഷത്തിലധികം കർഷകരാണ്. കർഷക രജിസ്ട്രിയിൽ ഇതിനകം രജിസ്റ്റർ ചെയ്തത് 22,51,721 കർഷകരാണ്. തിങ്കളാഴ്ചത്തെ കണക്ക് പ്രകാരമാണിത്. എന്നാൽ PM Kisan Samman Nidhi അടക്കം ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കൃഷി ഗുണഭോക്താക്കൾക്ക് ആശങ്ക വേണ്ട എന്നാണ് കൃഷി വകുപ്പ് പറയുന്നത്. അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രി സംബന്ധിച്ച് കർഷകർക്ക് ആശങ്ക വേണ്ട എന്ന് കൃഷി ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ അജിത് ചാക്കോ പറഞ്ഞു. ഇപ്പോഴും അപേക്ഷിക്കാവുന്നതാണ്. ആനുകൂല്യങ്ങൾ വാങ്ങുന്നതും അല്ലാത്തതുമായ എല്ലാ കർഷകരെയും രജിസ്ട്രിയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. രേഖകൾ ഒരേപോലെ ആകാത്തതിനാലാണ് അപേക്ഷകൾ നിരസിക്കുന്നത്. ഇവ നേരിട്ട് കൃഷിഭവനുകളിൽ പോയി അപേക്ഷ നൽകിയാൽ മതി. തിരുത്തലുകൾ വരുത്താമെന്നും അദ്ദേഹം പറഞ്ഞു. സംശയങ്ങൾക്ക് 04712309 122 എന്ന നമ്പറിലോ 0471 230 3990 എന്ന നമ്പറിലോ 0471 296 81 22 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. PM Kisan Samman Nidhi തുക വിതരണം തുടരുകയാണ്. ഇന്ന് ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.